എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മാന്നാർ ജംഗ്ഷൻ, അത് പരുമല ജംഗ്ഷനാണോ? ഇതാണ് മാന്നാർ എഴുതി വെച്ചേക്കുന്നത്, നോക്ക്. ഇവിടെ പരുമല ജംഗ്ഷൻ മാന്നാർ. ആണ് കട. എവിടെ കട? എന്തി ഇതല്ലേ? വാ, അപ്പുറത്ത് പോകാം, വാ. അപ്പുറത്ത് കടയാണ്. അത് പള്ളി എവിടെ വന്നു? പിന്നെ പരുമലപ്പള്ളി, പരുമലപ്പള്ളിക്ക് പോകുന്നത്. ആ, അതാണ് ബാഗുള്ള കട കണ്ടോ? ബാഗ് കട ഉണ്ട്. നമ്മളെന്താ ഇവിടെ വന്നേ? ശിവച്ചേട്ടൻ
എല്ലാം ഉണ്ടല്ലോ ലഞ്ച് ബോക്സ് സാധനം. ബാഗ് വാങ്ങിക്കണ്ട, ശരിയല്ലേ?
ഏ
മറ്റേ ബാഗ് വാങ്ങിക്കണമായിരുന്നു.
ആ ബാഗില്ല, ആദ്യം ബുക്ക് വാങ്ങിക്കാം, എന്നിട്ട് മറ്റേ ബാഗ് വാങ്ങിക്കുന്നു. കട കയറേ സാധനമുണ്ടോ? തീരെ എവിടെ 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 ഇവിടെ കിടപ്പുണ്ടോ?
എന്ത്?
ഏ നേരെ എന്നാ ആ എന്നാ ബുക്ക് ആദ്യം വാങ്ങിക്കാം.
നേരോ?
ആ ബുക്ക് ആദ്യം, ബുക്ക് എടുക്കാം, എന്നിട്ട് നമുക്ക്.
ഇതിനകത്ത് സ്പെഷ്യൽ ഓഫറുണ്ട്.
ടു അല്ല, 2 ലൈനും 4 ലൈനും അങ്ങനത്തെ.
ഓ, എല്ലാം ഉണ്ട്. ടു ലൈൻ എത്ര?
2 ലൈൻ രണ്ടെണ്ണം.
രണ്ടെണ്ണം മതി.
ആ, ചെറിയ ബുക്ക് മതി, കുഞ്ഞാ LKG പഠിക്കുന്ന.
ഒന്ന് ചേച്ചി പിടിക്കുന്നു.
UKG പഠിക്കുന്നത്, അപ്പോൾ അതിനുള്ള ചെറിയ ബുക്കൊന്നും ഇത്ര വലിപ്പം വേണ്ട.
അപ്പോൾ ചെറുത്.
പൈസയുടെ സ്കെയിലും വേണം, പേന വേണം.
സിംഗിൾ ലൈൻ എത്ര?
എട്ടേ പയ
2 ലൈൻ രണ്ടെണ്ണം.
സിംഗിൾ എത്ര?
സിംഗിൾ ലൈൻ വേണ്ട, 2 ലൈനും 4 ലൈനും അത് രണ്ടെണ്ണം.
ഫോർ ലൈൻ എത്ര? രണ്ട്.
മൂന്നെണ്ണം മതി. 4 ലൈൻ ഒരാളെ കൂടുതൽ വാങ്ങിക്കണം. 4 ലൈൻ അല്ലേ മൂന്നെണ്ണം ഇംഗ്ലീഷ് എഴുതി പഠിക്കുമ്പോഴേ.
ഫോർ ലൈൻ മൂന്ന്.
പിന്നെ ഈ മറ്റേ ബോക്സ് പോലെ വരുന്ന മാത്സ് എഴുതാൻ പറ്റുന്ന ബുക്ക് അതുപോലെ വാങ്ങിച്ചു.
ആ, അതുകൊണ്ട്
വാട്ടർ ബോട്ടിൽസ് ഉണ്ട്, ചെരുപ്പ്, എല്ലാ ഐറ്റവും.
പെൻസിൽ വീട്ടിൽ അത് എന്നാ ആ, അത് തന്നെ.
എത്ര പെൻസിലും എല്ലാം
ഈ ഒരു ഷോപ്പിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരുമാതിരി എല്ലാ ഐറ്റംസും ഉണ്ട്. വീട്ടുപകരണങ്ങളും സ്കൂൾ കുട്ടികളുടെ ബാഗുണ്ട്, കുടയുണ്ട്, പിന്നെ ബോക്സുണ്ട്, ലഞ്ച് ബോക്സുണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും, ടോയ്സുണ്ട്, തുണികളുണ്ട്, ചെരുപ്പുണ്ട്, ഷൂസുണ്ട്, പാത്രങ്ങളുണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, നമ്മളവിടെ ആ കടയിൽ കയറിയപ്പോൾ കണ്ട് മനസ്സിലാക്കിയത്. ആദ്യമായിട്ട് ഈ ഒരു കടയിൽ കയറിയത് കണ്ടപ്പോഴത്തേക്കിന് ഞെട്ടിപ്പോയി.
ഓഫറുണ്ടെന്ന് പറയാം.
ഇത് കുടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ടോ കാശ് കൂടെ?
ഞാനാണ് ബുക്ക് മാത്രം വാങ്ങിച്ചാൽ വരുന്നത് 1000 റുപ്പീസ് വാങ്ങിച്ചുള്ളൂ.
ഇവിടെ ആ ഇതുപോലത്തെ ബാഗ് അതേ ഇങ്ങനെ കിടക്കുന്നത്.
ഇതാണ് ഏതാ ലഞ്ച് ബോക്സ് വരുന്ന ബാഗിന്റെ
ആ അത് പെണ്ണുങ്ങളെ
എല്ലാം പെൺപിള്ളേർ.
അതേ താഴെ ഉണ്ടല്ലോ മറ്റേ അത്.
ഇതന്നെ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, പെപ്പാപ്പിക്കിൻ്റെ.
ഇത് വലുതാ, ഇത് വലുതാ. ഇതോ
ആ ലുക്കുള്ളത് നോക്കിയെടുക്കുക.
ലുക്കാ പെൺപിള്ളേരുടെ ഇതിലുള്ള ഫോട്ടോസ് വേണം.
അത് വേണ്ട, അത് ചെറുതാ.
എത്ര കാശ്?
ഇതങ്ങ് എടുത്തേന്നിട്ടാ ഞാൻ കൊച്ചും കൂടെ ആന്ന് പറഞ്ഞാൽ.
ഏതാ?
ഇത് രസമായിട്ട് കാണാം.
അത് പെൺപിള്ളേർക്കുള്ളതല്ലേ?
അങ്ങനെ.
പടം നോക്കുക. ആ.
അത് വാങ്ങി. മോനെ മോനെ ഒന്ന്
ആ, അത് കണ്ട.
ആ ബോക്സ്, അത് ബോക്സ് ഉണ്ട്.
ബോക്സ് ഉണ്ട്.
ആ, ആമ്പിള്ളേർക്ക് പറ്റിയ രണ്ട് പല്ല്.
പല്ലെന്തിയാ മോനെ? എവിടെ?
വേണ്ട.
ആ, അതിനകത്താണ് പല്ല്.
അതങ്ങ് വാങ്ങിക്കാം.
ഏതാ?
വേറെ നിങ്ങൾ നോക്ക്, നിങ്ങൾ.
ഈ ഒരു ഷോപ്പ് വരുന്നത് പരുമല ജംഗ്ഷനിൽ തന്നെയാണ്. ഞങ്ങളിവിടുന്ന് നോട്ട്ബുക്ക്, ബാഗ്, കുട, അങ്ങനെ ഒരുമാതിരിപ്പെട്ട വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഏകദേശം 800 രൂപ അടുത്ത് ഞങ്ങൾക്ക് ബില്ലുമായുള്ളൂ. കുടയൊക്കെ ഒരു 200 രൂപ, 230 രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുടകളൊക്കെ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. This is Renjith signing off.